I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ ഇന്ത്യൻസിനെ ഹർദിക് പാണ്ഡ്യ നയിക്കും. ഹർദിക്കിനെ ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻസ് പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മയുടെ പകരക്കാരനായാണ് ഹർദിക് നായകസ്ഥാനം ഏറ്റെടുത്തത്. ഭാവി മുന്നിൽ കണ്ടാണ് നീക്കമെന്നും ടീം വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് വർഷമായി രോഹിത് ശർമ്മയാണ് മുൻ ചാമ്പ്യന്മാരെ നയിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നായകസ്ഥാനത്തുള്ള രോഹിത്തിന് കീഴിൽ അഞ്ച് തവണ I P L കിരീടം ഉയർത്തിയ മുംബൈ രണ്ട് തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടവും സ്വന്തമാക്കി. ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹർദിക് പതിനഞ്ച് കോടിക്ക് പോയത്. ആ വർഷം തന്നെ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കാനും ഹർദിക്കിന് സാധിച്ചു. പിന്നാലെ കഴിഞ്ഞ സീസണിലും ടീം മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. കഴിഞ്ഞ സീസണിലും ടീം ഫൈനലിലേക്ക് മുന്നേറി. പിന്നാലെയാണ് ഞെട്ടിക്കുന്ന നീക്കവുമായി മുംബൈ താരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ ലക്ഷ്യമിട്ട് ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പത്ത് വർഷം നീണ്ട രോഹിത് ശർമ്മയുടെ യുഗത്തിനാണ് മുംബൈ വിരാമമിട്ടത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റിയെങ്കിലും കളത്തിനുള്ളിലും ഡ്രസ്സിംഗ് റൂമിലും നിർണായക സാന്നിധ്യമായി രോഹിത് ഉണ്ടാകുമെന്നു മുംബൈ അധികൃതർ വ്യക്തമാക്കി.